Thejas ന്യൂസിലേക്ക് സ്വാഗതം. പശുക്കശാപ്പ് ആരോപിച്ച് വീട് റെയ്ഡ് ചെയ്യുന്നതിനിടെ യു പിയിൽ എസ് ഐയുടെ വെടിയേറ്റ് പോലീസുകാരൻ കൊല്ലപ്പെട്ടു. എസ് ഐ രാജീവ് കുമാറിന്റെ പിസ്റ്റളിൽ നിന്ന് തലയ്ക്ക് വെടിയേറ്റാണ് പോലീസ് കോൺസ്റ്റബിൾ മുഹമ്മദ് യാക്കൂബ് കൊല്ലപ്പെട്ടത്. അബദ്ധത്തിൽ വെടിപൊട്ടിയതാണെന്നാണ് പോലീസ് ഭാഷ്യം. എന്നാൽ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട കോൺസ്റ്റബിൾ മുഹമ്മദ് യാക്കൂബിന്റെ കുടുംബം രംഗത്തെത്തി. അലിഗഡ് ജില്ലയിലെ ഗവാനയിൽ ബുധനാഴ്ച രാത്രി ഒൻപത് പത്തോടെയാണ് സംഭവം. പശുവിനെ കശാപ്പ് ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്ന ഗോച്ചി എന്നയാൾ പ്രദേശത്തുണ്ടെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ബുലന്ദ് ഷഹറിലെ വീട്ടിൽ രാത്രി പോലീസുകാർ എത്തിയത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ഏറ്റുമുട്ടൽ ഉണ്ടായപ്പോൾ S I Rajeev Kumar pistol പുറത്തെടുത്തപ്പോഴാണ് അബദ്ധത്തിൽ വെടിപൊട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. തലയ്ക്ക് വെടിയേറ്റ കോൺസ്റ്റബിൾ മുഹമ്മദ് യാക്കൂബിനെ ഉടൻ തന്നെ ചികിത്സക്കായി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചെന്ന് എസ് എസ് പി സഞ്ജീവ് സുമൻ പറഞ്ഞു. എസ് ഐ രാജീവ് കുമാറിന് വയറിൽ പരിക്കേറ്റതിനാൽ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വെടിയുണ്ട എസ് ഐയുടെ വയറ്റിൽ തുളച്ചു കയറിയ ശേഷമാണ് യാക്കൂബിന്റെ തലയിൽ പതിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. റെയ്ഡിനിടെ തന്റെ പിസ്റ്റൾ കുടുങ്ങിപ്പോയെന്നും അത് ശരിയാക്കാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടെന്ന് വെടിപൊട്ടുകയായിരുന്നുവെന്നും എസ് ഐ രാജീവ് കുമാർ പറഞ്ഞു.
उन्हें मैं जानता हूँ। तो मुखबिर को साथ लेकर मैं संयुक्त टीम एस ओ जी और थाना गवाना की टीम को लेकर हम उधर जंगल में पुलिया के पास, चौड़ी पुलिया के पास गश्त कर रहे थे, उन्हें तलाश कर रहे थे। तभी सभी ने कहा कि अपने पिस्टल कॉक कर लो, तो उसमें उप निरीक्षक अजहर हसन की पिस्टल लॉक हो गई, जिसे उन्होंने मुझे ठीक करने के लिए दिया, जिसे मैं लॉक को ठीक कर रहा था, तो अचानक एक्सीडेंट होकर गोली चल गई, जो मेरे पेट में लगी और एक और लग गई एस ओ जी के। उसके बाद मुझे कुछ नहीं।
അതേസമയം സംഭവം സംശയകരമാണെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് യാക്കൂബിന്റെ പിതാവ് രംഗത്തെത്തി. തോക്ക് ശരിയാക്കുന്നതിനിടെ വെടിയുണ്ട എൻ്റെ മകന്റെ തലയിൽ പതിച്ചെന്നാണ് പോലീസ് ഞങ്ങളോട് പറഞ്ഞത്. വെടിയുണ്ട അവന്റെ തലയിൽ പതിച്ചത് എങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെടിയുണ്ട എസ് ഐയുടെ വയറിൽ തുളച്ചു കയറുകയും കോൺസ്റ്റബിൾ യാക്കൂബിന്റെ തലയിൽ പതിയുകയും ചെയ്തുവെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. വിശദീകരണങ്ങളിൽ പൊരുത്തക്കേടുണ്ടെന്നും യാക്കൂബിന്റെ കുടുംബാംഗം പറഞ്ഞു. ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവനും ഹൈദരാബാദ് എം പിയുമായ അസദുദ്ദീൻ ഉവൈസിയും സംഭവത്തിൽ സംശയം പ്രകടിപ്പിച്ചു. അബദ്ധത്തിൽ പിസ്റ്റളിൽ നിന്ന് വെടിപൊട്ടി എസ് ഐയുടെ വയറിൽ തുളച്ചു കയറുകയും യാക്കൂബിന്റെ തലയിൽ പതിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ വെടിപൊട്ടിയ സമയം യാക്കൂബിന്റെ ശരീരത്തിന്റെ സ്ഥാനം എവിടെയായിരിക്കും? സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം എക്സിലൂടെ അറിയിച്ചു.
പശുക്കടത്ത് സംഘത്തെ പിടികൂടാൻ special operation group S O ജിയും രണ്ട് പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരുമാണ് റെയ്ഡ് നടത്തിയതെന്ന് സീനിയർ പോലീസ് സൂപ്രണ്ട് സഞ്ജീവ് സുമൻ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം അറിയിച്ചു. National desk, Thejas news.